കോൾട്ടാൻ ഖനികളിൽ കടുത്ത ചൂഷണത്തിന് വിധേയമായി തൊഴിലെടുത്തിരുന്ന കുട്ടികളെ മോചിപ്പിച്ച് സുരക്ഷയൊരുക്കാൻ വില്ലി മിലായി എന്ന വൈദികൻ. അമലോത്ഭവ മാതാവിന്റെ സഭാംഗമാണ് ഖനികളിൽ നിന്നും ഓടിയൊളിക്കുന്ന കുട്ടികൾക്ക് ജീവന്റെ സമൃദ്ധി നൽകുന്നത്.
കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിലെ കോൾട്ടാൻ ഖനികളിലാണ് അടിമത്തുല്യമായ തൊഴിൽ വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. ലോകത്ത് ഏറ്റവുമധികം കോൾട്ടാൻ ശേഖരമുള്ള പ്രദേശങ്ങളിലൊന്നാണ് കോങ്കോ. സെൽഫോൺ ഉൾപ്പെടെ ഒട്ടേറെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ള അപൂർവ ധാതുപദാർത്ഥമാണ് കോൾട്ടാൻ. സ്പെയിനിലെ മലാഗ രൂപതയുമായുള്ള അഭിമുഖത്തിൽ കോങ്കോയിലെ കോൾട്ടാൻ ഖനികളിലെ ദാരുണമായ ജീവിതാവസ്ഥ ഫാദർ വില്ലി മിലായി വിവരിച്ചു. നമ്മുടെ സെൽഫോണുകൾ നടക്കുന്ന മൃതരായ ശിശുക്കളുടെ രക്തത്താൽ പങ്കിലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗറില്ലകളാണ് ഇവരെ അടിമപ്പണി ചെയ്യിക്കുന്നത്. ഖനികളിൽ നിർബന്ധിത തൊഴിലിന് വിധേയരാക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ അവിടെ നിന്നും ഓടിയൊളിച്ച് തെരുവുകളിൽ താമസിക്കുകയാണ്. അവിടെ നിന്നാണ് അവരെ ഫാദർ വില്ലി സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. ഗനാസയിൽ മാത്രം 20,000 കുട്ടികൾ തെരുവിൽ കഴിയുന്നതായി ഫാദർ വില്ലി പറഞ്ഞു. അവരിൽ ഒരു കുട്ടിയുടെ കഥ വില്ലി വിവരിച്ചു. സായുധ ഗറില്ലകൾ അവന്റെ കുടുംബത്തെ കാട്ടിനുള്ളിലേക്ക് തട്ടിക്കൊണ്ടുപോയി. 13 മണിക്കൂർ വീതം ജോലി ചെയ്യുക, അല്ലെങ്കിൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. കുടുംബം ഖനിയിലേക്ക് പോയി. ഭൂമിയിൽ നിന്നും 650 അടി താഴ്ചയിൽ ഒരു ദിവസം 15 ചാക്ക് കൊൾട്ടാൻ വീതം നിറയ്ക്കണമായിരുന്നു. മാസാവസാനം അവർക്ക് കിട്ടിയ കൂലി വെറും $2. ഈ ഭീകരസേനയ്ക്കെതിരെ കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവന്റെ അമ്മയെയും കൗമാരപ്രായത്തിലുള്ള 2 സഹോദരിമാരെയും ഗറില്ലകൾ മാനഭംഗപ്പെടുത്തി. പിതാവിനെ വെടിവെച്ചു കൊന്നു. അവൻ രക്ഷപ്പെട്ടു. നിറകണ്ണോടെ അവൻ വൈദികനോട് പറഞ്ഞു, എനിക്ക് ഭയമില്ല, ഞാൻ പ്രേതമാണ്. പ്രേതങ്ങൾക്ക് മരണത്തെ ഭയമില്ല. അമലോത്ഭവ മാതാവിന്റെ മിഷണറികൾ അവരെ സ്വയം സൂക്ഷിക്കാനാണ് പഠിപ്പിക്കുന്നത്. വളരുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കണമെന്നും ദൈവത്തിന്റെ ഛായയിലുള്ള മനുഷ്യന്റെ അന്തസ്സ് മാനിക്കാനാണ് ഫാദർ വില്ലി ഞങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് കുട്ടികൾ പറയുന്നത് കേൾക്കാം. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.